ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ദീർഘകാലമായി നവീകരിക്കപ്പെടണമെന്നാഗ്രഹിച്ച ഒരു റോഡിൻ്റെ നവീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ നേരിട്ട് വരണം എന്നാഗ്രഹിച്ചതാണ്. മറ്റു ചില ഉത്തരവാദിത്തങ്ങൾ കാരണം വരാൻ സാധിക്കാതെ പോയതാണ്. B M and B C നിലവാരത്തിലാണ് ഈ റോഡ് നവീകരിക്കുന്നത്. ഈ റോഡിനരികിൽ താമസിക്കുന്ന മുൻ മന്ത്രി കൂടിയായ M L A Shri S C മൊയ്തീൻ്റെയും ഇവിടുത്തെ M L A Shri Xavier ചിറ്റിലപ്പള്ളിയുടെയും ഇടപെടലാണ് ഈ road B M and B C നിലവാരത്തിൽ നവീകരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടമായിട്ടാണ് ഈ റോഡിൻ്റെ പ്രവർത്തനം. ആദ്യഘട്ടമെന്ന നിലയിൽ നിലവിലുള്ള road B M and B C നിലവാരത്തിൽ നവീകരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടപടികളെല്ലാം പൂർത്തിയാക്കി റോഡിൻ്റെ വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് പി ഡബ്ല്യു ഡി ഉദ്ദേശിക്കുന്നത്. അതിനായി മുഴുവൻ നാട്ടുകാരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, അതിൽ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. B M and B C road നിർമ്മാണമെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്. ചിലവ് കൂടുതലാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ അമ്പത് ലക്ഷം രൂപ ഒരു കിലോമീറ്ററിനധികം വരും. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളിൽ അൻപത് ശതമാനം റോഡുകൾ B M and B C ആക്കണമെന്ന് നിശ്ചയിച്ചു. B M and B C റോഡായി കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് കൊല്ലത്തേക്ക് റോഡിനൊരു കുഴപ്പമുണ്ടാകില്ല. അപ്പം അൻപത് ശതമാനം റോഡെന്ന് പറയുമ്പോൾ പതിനയ്യായിരം കിലോമീറ്റർ റോഡ്. അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുകൾ B M and B C ആക്കണമെന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യം അത് മൂന്നര വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷവിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ മണ്ഡലത്തിലും നിരവധി റോഡുകൾ ബഹുമാനപ്പെട്ട M L A Shri Xavier ചിറ്റിലപ്പള്ളിയുടെ പ്രത്യേക തുടർച്ചയായ ഇടപെടലിൻ്റെ ഭാഗമായി B M and B C നിലവാരത്തിൽ ഉയർത്തിയിട്ടുണ്ട്. നമുക്കിനിയുമേറെ പുതിയ പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോകണം. നിങ്ങളെല്ലാവരുടെയും പിന്തുണ അതിനും പ്രതീക്ഷിക്കുന്നു. പുല്ലാനിക്കാട് മംഗലം പനങ്ങാട്ടുകര റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്.